നമസ്കാരം. നിങ്ങൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നയാളെ കണ്ടോ? ഇതാണ് ശ്രീ അനിൽ വാരണം. അതായത് ഞാൻ തൊണ്ണൂറുകളിലെ പി ജി കഴിഞ്ഞ് ആദ്യമായി പഠിപ്പിക്കാനായിട്ട് തുടങ്ങുന്ന കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ്. അപ്പോൾ അവിടെ പഠിക്കാനുണ്ടായിരുന്ന ഒരു വിദ്യാർത്ഥിയാണിത്. മേനോൻസിൽ പഠിച്ചിരുന്ന, മേനോൻസ് എന്ന മഹാ ഒരു മഹത്തായ പാരലൽ കോളേജാണ് ചേർത്തലയിലുണ്ടായിരുന്നത്. അവിടെ പഠിച്ചു പോന്നിരുന്ന ഒരു ആളാണ് ശ്രീ അനിൽ വാരണം. ഇദ്ദേഹവുമൊത്ത് ഞങ്ങളൊരു ഗെറ്റ് ടുഗദറൊക്കെ നടത്തി പോന്നിരുന്നതാണ്. അന്ന് അവിടെ വെച്ചും ഇതേപോലുള്ള അദ്ദേഹത്തിൻ്റെ കലാപ്രകടനത്തിൻ്റെ മികവ് കാണിച്ചതാണ്. അതുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ എൻ്റെ ചാനലിൽ തന്നെ ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഒക്കേഷണലായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. അപ്പോൾ എനിക്ക് തോന്നി അതൊന്ന് പകർത്തി നിങ്ങൾക്ക് തരാമെന്ന്. അദ്ദേഹം പ്രധാനമായിട്ടും അമ്മുമ്മമാരെയൊക്കെ അനുകരിക്കാനായിട്ട് അദ്ദേഹത്തിന് നല്ല കഴിവാണ്. അദ്ദേഹത്തിൻ്റെ സംസാരം നമുക്കൊന്ന് കേൾക്കാം. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു സംസാര രീതിയിൽ,
പുള്ളി ജാതം വിട്ട് പിന്നെ എടുക്കാൻ മറന്നു. അതാണ് സംഭവിച്ചത്.
ഒരു ക്യാരക്ടർ എന്ന് പറയുമ്പോൾ ജീവിതത്തിൽ കണ്ട ഒരാളെ അങ്ങ് ഉൾക്കൊള്ളും. ഈ ആള് ഇന്ന് ഭൂമിയിലില്ല.
ആരാണ് ഇയാള്? ആ
കണ്ട കണ്ട ആ മാവേക്കരണം നോക്കിയ കുരുത്തം കെട്ടതൊക്കെ.
ചേർത്തലക്കാർക്ക് പ്രിയപ്പെട്ടാണ് കാർത്യായനി ദേവി.
ഓക്കെ,
അപ്പൊ അതുകൊണ്ട് തന്നെ ആ അമ്മയുടെ ഓർമ്മ, ആ പേര് എല്ലായിടത്തും നിലനിൽക്കണം എന്നൊരാഗ്രഹമുള്ളത് കൊണ്ട് തന്നെ ആ അമ്മയ്ക്ക് ഞാൻ കാർത്യായനി എന്ന് പേരിട്ടു.
പേരിട്ട്.
നീ വല്ലതും അറിഞ്ഞായിരുന്നാടി കൊച്ചേ?
ഇല്ല അമ്മച്ചി, എന്നാ സംഭവം?
അല്ലേ ഏടി, പിന്നെ നാലാവുന്ന
ആ പറ.
അല്ലേ നീ ഇത്ര ചിരിക്കണ എന്തിനാണ് കാര്യം പറയുമ്പോ? അല്ലേ?
അമ്മച്ചി ഇവിടെ ഇരിക്ക്. നമ്മൾ ഈ ഒരു ഒറ്റ സെന്റൻസ് കാണിക്കാനാണ് ഈ അമ്മച്ചീനെ ഇവിടെ പിടിച്ചു നിർത്തി. അമ്മച്ചി തൊഴിലുറപ്പിന് വന്നതാണ്, പാവത്തിന് പിടിച്ചു നിർത്തിയിട്ട് അനിലേട്ടനെ കാണിക്കാൻ വേണ്ടിയിട്ട്. അതായത് നമ്മളിപ്പോ നിൽക്കുന്ന ചേർത്തല വ- വയലാർ, ചേർത്തല വയലാറിലാണ് ചേട്ടൻ ഈ അടുത്തിടെ ഭയങ്കരമായിട്ട് വൈറലായി. ഇപ്പോഴല്ല കേട്ടോ, ചേട്ടൻ വർഷങ്ങൾക്ക് മുന്നേ വൈറലായി. ചേട്ടന്റെ പ- വാർത്തകളൊക്കെ ഒരുപാട് വന്നോണ്ടിരുന്നതാണ്. വന്നോണ്ടിരുന്നപ്പോഴാണ് ഇപ്പം ആ, വീണ്ടും ഒരു വീഡിയോ വൈറലായത്.
അതെ അതെ അതെ, വീണ്ടും വൈറൽ.
അതായത് ആ വീഡിയോയുടെ താഴെ എല്ലാം വരുന്ന കമന്റ്സ് ഇത് ഞങ്ങളുടെ നാട്ടിലെ, അതായത് പള്ളിപ്പുറം, ചേർത്തല, മുഹമ്മ, ആ അങ്ങോട്ട്
ഇത് ഞങ്ങളുടെ നാട്ടിലെ ഞങ്ങളുടെ സ്വന്തമാണ് ശ്രീ അനിൽ വാരണം.
ഏത് പത്തനംതിട്ടക്കാരും പറയുന്നത് ഞങ്ങളുടെ നാട്ടിലാണ്.
ഞങ്ങളുടെ നാട്ടിലാണ്.
അതെ
ശരിക്കുള്ള സൗണ്ട് ഇതാട്ടോ ചേട്ടന്റെ.
അതെ അതെ അതെ, ചേർത്തലക്കാർക്ക് പ്രിയനാണ്.
അതെ അതെ, സത്യം.
അപ്പൊ അമ്മച്ചി അവിടെ ഇരിക്കും. അമ്മച്ചിക്ക് ചേട്ടന്റെ സൗണ്ട് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാ? കണ്ടിട്ടുണ്ടോ ഇതിനു മുന്നേ?
ഇല്ല, കണ്ടിട്ടില്ല.
ചേട്ടന് ഇരുന്നോ? ചേട്ടന് ഞങ്ങൾക്ക് നിങ്ങൾ തമ്മിലൊന്ന് സംസാരിച്ച് ഞാനൊന്ന് കേക്കട്ടെ.
ഇവരുടെ ഡിഗ്രി ക്ലാസ്സിൻ്റെ ഒരു ഗെറ്റ് ടുഗദർ സംഘടിപ്പിച്ചപ്പോൾ ആ കൂട്ടത്തിൽ പങ്കെടുക്കാൻ അവസരം എനിക്കും കിട്ടി.
ആ അതായത് നാലാകുന്ന ഇവിടത്തെ പിന്നെ ഇല സതീശന്റെ ഭാര്യ ബിന്ദു എന്റെ പൊന്നടി, പിന്നെ ഇവിടെ ചായക്കട നടത്തിയാണല്ല.
ആ
അപ്പൊ പഴംപൊരിക്ക് പഴയില്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്നോട് പറഞ്ഞിട്ട് പെൻഷന്റെ കാശിന്റെ ഇച്ചിരി എടുത്തു കൊടുത്തത് പഴംപൊരി മേടിക്കാൻ പോയപ്പോഴാണ് പിന്നെ ജോബേടാ ചില മക വാരി വന്നിട്ടും പറഞ്ഞ് പിന്നെ ഞമ്മ ബിന്ദുവിന്റെ അച്ഛൻ മരിച്ചു പോയി,
ഈ സംഭാഷണം ഞങ്ങളുടെ ഗെറ്റ് ടുഗദറിലും അനിൽ അവതരിപ്പിച്ചിരുന്നു.
ഉം.
എന്റെ കൊച്ചെ നൂറപ്പം ചുട്ടുവെച്ച് ഇത് ചത്തെന്നും പറഞ്ഞു. അപ്പൊ ഞാൻ ഇവനെ വിളിച്ചും പറഞ്ഞടാ, പിന്നെ പിന്നെ ഗോപാലൻ ചേട്ടൻ മരിച്ചു പനി.
ഉം.
അവരെടുത്ത് ചോദിച്ചപ്പോ പരമ്പരയ്ക്കുള്ള പഴം മേടിക്കാൻ പോയി. അപ്പൊ ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, അവ അങ്ങോട്ട് പോയി വിളിക്കണ്ട സൈക്കിൾ വെച്ചെന്നാ പറഞ്ഞാ പറഞ്ഞു ഞാൻ പോവാനേ വിളിക്കാം.
ആ.
ഇവൻ പോവാനെ കുത്തിപ്പിടിച്ച് ഞാൻ പറയും ഒരു കാര്യം പറഞ്ഞൊക്കെ പിള്ളേരടുത്ത് പറയുമ്പോ മരിച്ചതാണ് അച്ഛൻ ചത്തുപോയെന്നൊന്നും പറയരുത് അല്ലേ? അങ്ങനെ അല്ല അവക്ക് വല്ല ഹാർട്ട് അറ്റാക്കും വന്നാ അത് കാരണം ഞാനെന്ത് ചെയ്ത് ഇവനോട് ഇത് പറയും, ഇത് കേൾക്കാതെ കണ്ട് ഇവൻ പോവാനെ വിളിച്ചാച്ചും പറയാണ്, ആ നീ എവിടെയാണ് നിൽക്കണം?
ആ.
അവ പറഞ്ഞ് പഴം പൊരി മേടിക്കാൻ അതിനുള്ള പഴത്തിന് നിൽക്കുകയാണ്.
ആ.
ആ അതെ ഒരു കാര്യം പറയാ, അപ്പം തീർന്നു.
ആ.
ഉടനെ അവ പറയണ അപ്പം തീർന്നാ പുട്ടുണ്ടാക്കുന്നു. എടി അതല്ലടി ഞാൻ പറയണ അപ്പം പോയെന്ന് പറഞ്ഞു. അന്നേരം ഉടനെ പറയണ അതെ കടയിരുന്നുണ്ടാക്കാതെ വീട്ടിൽ നിന്നുണ്ടാക്കിയതും കടയിലാട്ട് ചുമന്നിട്ടല്ലേ പോയതെന്ന് പിന്നെ അവ പറയും. ഇവ പിന്നെ ഞാൻ പറയണ്ടേ എടി അപ്പം കാഞ്ഞു പോയെന്ന് പറഞ്ഞു. അല്ലെ എന്നാ കാര്യം പറയണ്ട. അന്നേരം അവ പറയണ അപ്പം കാഞ്ഞെങ്കിൽ തീ കൂടിയിട്ടാണ്. അല്ലെ പിന്നെ പറയണത് അപ്പം പീസായെന്ന്. അന്നേരം അവ പറയണ മാവിനകത്ത് വെള്ളം കൂടി. അല്ലെ ഇവന് ദേഷ്യം വന്നപ്പോ പറഞ്ഞ് പിന്നെ എടി ഉള്ള കാര്യം പറയാല്ലേ പിശാച നിന്റെ അപ്പം ചത്തെന്ന്. എന്റെ അമ്മ എന്ന് പറഞ്ഞൊരു വീഴ്ച അവള് വീണ് ആളെ ഇവളെ എടുത്തോണ്ട് ഇതിലെ പോണ കണ്ടപ്പോ ഇവിടെ വീടിയും വലിച്ച് പിന്നെ ശങ്കരന്റെ മകൻ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവൻ ചോദിച്ചു ഇതെന്നാ പറ്റിയതാണ് ഇങ്ങനെ ഇവളെയും കൂടി ചുമന്നുണ്ട്? അത് അപ്പം തീർന്നിട്ടാണ്. അന്നേരം ഇവിടെയൊക്കെ അപ്പം തീർന്നാ ഇങ്ങനെയാണ്.